റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Chelakkara വട്ടുള്ളിയിൽ വഴിവിളക്കുകൾ കത്താതായിട്ട് ഒരു വർഷത്തോളമായെന്ന് പ്രദേശവാസികൾ. ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സമരമാർഗവുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാർ. സംഭവത്തിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം വട്ടുള്ളി 92-ാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധം നടത്തിയിരുന്നു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി ടി ഗിരിജൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Booth president Shibu, secretary Bindu Markose, treasurer Eldhose, committee അംഗങ്ങളായ യോഹന്നാൻ, ബിജു മർക്കോസ് നെല്ലിക്കൽ, ജോർജ് കുട്ടി പുതുമന, ബാലു പുതുമന തുടങ്ങിയവർ നേതൃത്വം നൽകി.
മലയോര മേഖലയായിട്ട് കിടക്കുന്ന വട്ടുള്ളിയിൽ വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ ഇരുട്ട് വ്യാപിക്കുകയാണ്. ധാരാളം കാട്ടുപന്നികളും അതുപോലെ തന്നെ മാനുകളും ഇപ്പോൾ അവസാനമായിട്ട് ആനയും ഇറങ്ങുന്ന ഈ നാട്ടിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വെറുതെ ഇലക്ട്രിക് പോസ്റ്റിൽ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെന്നല്ലാതെ കത്താത്തൊരവസ്ഥയാണ്. ഈ 7 മണി കഴിഞ്ഞിട്ടാണ് കൂടുതൽ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് ഈ വഴിക്ക് രക്ഷാകർത്താക്കൾ കയ്യും ടോർച്ചും പന്തൊക്കെ ആയിട്ടാണ് ഈ വഴിക്ക് നടക്കുന്നത്. ഈ ബൾബ് മാറ്റണമെന്ന് പല പ്രാവശ്യം ഗ്രാമസഭകളിലും അതുപോലെ തന്നെ മെമ്പർമാരെയൊക്കെ കണ്ടു പറഞ്ഞിട്ടും ഇന്നേ വരെ നടക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തുന്നത്.
chelakkara ഗ്രാമപഞ്ചായത്തിൽ 15-ാം വാർഡിൽ ഉൾപ്പെട്ട വട്ടുള്ളി മലയോര പ്രദേശങ്ങളിൽ വഴിവിളക്കുകൾ കത്താതായിട്ട് ഒരു വർഷത്തോളമായെന്നും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഇവിടെ ഒത്തിരി നാളായിട്ട് ഈ വഴിവിളക്കുകളൊന്നും കത്തുന്നതല്ല. വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ ഒത്തിരിയുണ്ട്. 7 മണിക്ക് ശേഷം കുട്ടികൾ ട്യൂഷനൊക്കെ പോയിട്ട് വരുമ്പോൾ ഈ വന്യമൃഗങ്ങളുടെയും ഇതൊക്കെ കാരണം റോഡിൽ വീഴാറുണ്ട്, കുട്ടികൾ പേടിച്ച് ഓടാറുണ്ട്. ഇതൊക്കെ കാരണം ഞങ്ങൾ അധികാരികളോട് ഒത്തിരി പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്തതാണ്. പക്ഷേ അവരിതുവരെയും ഒന്നിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല.
അതിരാവിലെ പാൽ കൊണ്ട് പോണ ആൾക്കാരായാലും വൈകുന്നേരത്ത് സ്കൂൾ വിട്ട് വന്ന് ട്യൂഷന് പോണ പിള്ളേരായാലും ഒക്കെ ഈ വഴി കൂടെ നടന്നു പോകുമ്പം പന്നി, മാൻ, അതുപോലെ ആന ഇറങ്ങുന്ന ഏരിയ കൂടിയാണിത്. ഈ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഒന്ന് കത്തി ലൈറ്റ് തെളിയാൻ വേണ്ടിയിട്ടുള്ളൊരു നടപടി വേണമെന്ന് അധികാരികളോട് പറഞ്ഞിട്ട് ഇതുവരെയും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
തുടർന്നും അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സമരമാർഗവുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാർ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
പിള്ളേർ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ 8-9 മണിയാവും. അപ്പോൾ വെട്ടമില്ലാണ്ടാണ് പിള്ളേർ വരുന്നത്. പിന്നെ പന്നിയുടെ ശല്യം, മാനിൻ്റെ ശല്യം, ഇഴജന്തുക്കളുടെ ശല്യങ്ങൾ മൂലം ഇവിടെ വെട്ടമില്ല. ഞങ്ങൾ പരാതി പറഞ്ഞിട്ട് ഇതുവരെ അധികൃതർ ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതുവരെ ഒന്നും നടപടി സ്വീകരിച്ചിട്ടില്ല.
ഒരു നൂറുകണക്കിന് ലൈറ്റുകൾ കത്തണില്ല. ഇതുവരെ പല പ്രാവശ്യം പഞ്ചായത്തിൽ അധികാരികൾക്ക് നമ്മൾ അപേക്ഷകൾ കൊടുത്തിട്ടൊന്നും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇനി ഇതിനൊരു നടപടി വന്നില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ സമരമുറകൾ നടത്താനാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ലൈറ്റിൻ്റെ കംപ്ലൈൻറ്റ് പലവട്ടം കംപ്ലൈൻറ്റ് ചെയ്തതാണ്. അധികാരികളിൽ നിന്ന് യാതൊരുവിധ പ്രയോജനങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇത് അധികാരികൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ലൈറ്റുകളെല്ലാം റെഡിയാക്കി തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.